ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചക്ക വെച്ചിട്ടാണ് ഞാൻ ഈ ഷേക്ക് ഉണ്ടാക്കുന്നത്. മിക്കുള്ളവരും ചെയ്ത് നോക്കിയിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പം ഞാനും എന്തായിരുന്നാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, വീഡിയോ മുഴുവനായും കാണാനും കൂടെ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഞാനിവിടെ ഈ ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് ചക്കപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കുരുവെല്ലാം നീക്കം ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ ഇട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിക്കാവും, പക്ഷേ എന്നാലും നല്ലതുപോലെ ഫൈനായിട്ട് അടിഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെറുതായി ഒന്ന് കട്ട് ചെയ്തിടാം. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഞാൻ ദാ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഇതിൽ കട്ട് ചെയ്ത്, ഇപ്പം നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇപ്പം കട്ട് ചെയ്തെടുത്ത ഈ ചക്ക നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അമ്പത് ഗ്രാം നിലക്കടല ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഫൈനലി നമുക്കിതിലേക്ക് നല്ല തണുത്ത കട്ടിപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറടച്ച് ഇത് നന്നായൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ചക്ക ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇത് ചക്ക ഷേക്കാണെന്ന് ആരും പറയത്തില്ല, കാര്യം അത്ര നല്ല ടേസ്റ്റാണ്. എക്സ്പെഷ്യലി എനിക്ക് വേറെ ജ്യൂസുകൾ കഴിച്ചതിനേക്കാളും സോറി വേറെ ഷേക്കുകൾ കഴിച്ചതിനേക്കാളും എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഷേക്കാണ്. കാര്യം അത്ര നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ടുള്ളവർക്ക് ഇതിൻ്റെ ഗുണം എന്തായിരുന്നാലും അറിയാം. അപ്പം ഉണ്ടാക്കാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും മസ്റ്റായിട്ടും ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.